മലങ്കര സുറിയാനി കാത്തോലിക്ക സഭയുടെ യൂറോപ്പിലെ അപ്പോസ്തലിക് വിസിറ്റേറ്ററായി നിയമിതനായ ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ അച്ഛന്റെ റമ്പാൻ സ്ഥാനാരോഹണ ശുശ്രൂഷ തിരുവല്ല സെന്റ് ജോൺസ് കത്തീഡ്രലിൽ നടന്നു. തിരുവല്ല അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കുറിലോസ് മെത്രോപൊലിത്ത ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഡോക്ടർ യുഹന്നാൻ മാർ ക്രിസോസ്റ്റം, ഡോക്ടർ സാമുവൽ മാർ ഐറേനിയസ് തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. തിരുവല്ല അതിരൂപതയിലെ കോട്ടയം മേഖലയിൽ ഉൾപ്പെടുന്ന അമയന്നൂർ സെന്റ് മേരീസ് മലങ്കര കാത്തോലിക്ക പള്ളി ഇടവക അംഗമാണ് നിയുക്ത ബിഷപ്പ്. തിരുവല്ല ഇൻഫന്റ് മേരീസ് മൈനർ സെമിനാരിയിലായിരുന്നു വൈദിക പരിശീലനം. തത്വശാസ്ത്ര, ദൈവശാസ്ത്ര പഠനങ്ങൾ ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നടത്തി. റോമിലെ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പിഎച്ച്ഡി നേടിയ ശേഷം മലങ്കര സെമിനാരിയിൽ അധ്യാപകനായും കോട്ടയം വടവാതൂർ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് സെമിനാരികളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും സേവനമനുഷ്ഠിച്ചു. മലങ്കര മേജർ സെമിനാരി റെക്ടർ, തിരുവല്ല അതിരൂപത ചാൻസലർ, വിശ്വാസ പരിശീലന പദ്ധതി അതിഭദ്രാസന ഡയറക്ടർ, സഭയുടെ ആരാധനാ കമ്മീഷൻ സെക്രട്ടറി തുടങ്ങിയ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. നിലവിൽ മലങ്കര കാത്തോലിക്ക സഭ യുകെ കോർഡിനേറ്ററായി 2021 മുതൽ സേവനമനുഷ്ഠിച്ചു വരുന്നു. യുകെയിലെ കവൻട്രി, പ്ലിമത്ത് മിഷനുകളുടെ വികാരി കൂടിയാണ്. സ്ഥാനാരോഹണ ശുശ്രൂഷകളിൽ മലങ്കര കാത്തോലിക്ക സഭയുടെ യുകെ റീജിയനെ പ്രതിനിധീകരിച്ച് നാഷണൽ കൌൺസിൽ അംഗങ്ങൾ പങ്കെടുത്തു.